നമുക്കിനി എങ്ങനെയാണ് തക്കാളി വഴുതന, അത് നോക്കി നമ്മുടെ തക്കാളി വഴുതനയുടെ നല്ല ഭംഗിയല്ലേ, ചെറിയൊരു റെഡ് കാപ്പി കളറായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഇല, അതായത് അതിന്റെ തണ്ടിന്ന് വന്നിരിക്കുന്ന ഒരു ചെറിയ ഇല പോലെ ഉണ്ടല്ലേ, അത് നോക്കി അതെങ്ങനെ വന്നേ നോക്കി, തക്കാളി പോലെയാണ് വന്നേ. അതേപോലെ തന്നെ അതിന്റെ ഷേപ്പ് നോക്കി കണ്ടാ, ഷേപ്പ് തക്കാളിയുടെ പോലെയാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് മുറിച്ച് നോക്കാം എങ്ങനെയാണ്. ഇനിയിപ്പോൾ നമ്മൾ മുറിച്ച് നോക്കണ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ തൊട്ട് മുമ്പ് ഒരു തക്കാളി വഴുതന കൂടി വിത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതെടുത്തപ്പോഴാണ് നമ്മളതിന്റെ പ്രത്യേകത, അകത്തുള്ള പ്രത്യേകത കണ്ടത്. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടിയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല കട്ട ഇപ്പോൾ നമ്മൾ കുറച്ച് മുറിച്ചിട്ടുണ്ട്. ഇനി ഇത് എടുക്കാം കേട്ടോ. നോക്കിയേ കണ്ടാ, ഇങ്ങനെ ചെറിയ വരയിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് പൊളിച്ചെടുക്കാം ഇങ്ങനെ. അപ്പോൾ ഉള്ളിൽ നമ്മുടെ തക്കാളി പോലെയാണ് ഇരിക്കുന്നത് കണ്ട. ഇവിടെ മാത്രം വിത്ത്, അതിന് ശേഷം ഇവിടെ നമ്മുടെ മാംസമായിട്ടാണ്. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച്.